ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ മലയാളം വിട്ടുപോയിട്ട് മുപ്പത് വർഷം. വൈക്കം മുഹമ്മദ് ബഷീർ എന്ന സുൽത്താന്റെ കഥകളെ മാറോട് ചേർത്തു പിടിച്ച് ഇന്നും വായിച്ച് വായിച്ച് ആ സ്മൃതിയിൽ അലിഞ്ഞു തീരാൻ കൊതിക്കുന്ന മലയാളികൾ അനവധിയാണ്. സരള മനോഹര ഭാഷയിൽ സാധാരണ മനുഷ്യന്റെ വേദനകളും വേവലാതികളും ആവിഷ്കരിച്ചുകൊണ്ട് മലയാളത്തെ വായനക്കാരെ വിസ്മയിപ്പിച്ച ബഷീറിന്റെ സ്ഥാനം ഇമ്മിണി വലുതാണ്. കഥകൾ പറഞ്ഞു പറഞ്ഞ് സ്വയം കഥയായി മാറിയ ഇതിഹാസമെന്നും പ്രണയനായകനെന്നും അദ്ദേഹത്തെ വായിച്ചവർ പറഞ്ഞു. കേരളത്തിന്റെ മണ്ണും മണവും കാറ്റും സുഗന്ധവും നിഴലും വെളിച്ചവും ആകാശവും ഭൂമിയും മലയാളികളുടെ ഉള്ളിൽ വാഗ്മയ ചിത്രമായി നിറഞ്ഞു നിൽക്കുന്നു. ബഷീറിന്റെ കൃതികൾ വായിച്ചപ്പോഴാണ് ലോകത്തോളം വലുതാണ് നമ്മളെന്ന് മലയാളിക്ക് തോന്നിയത്. മലയാളം അറിയാവുന്ന ആർക്കും വഴങ്ങും ബഷീർ സാഹിത്യം. നർമ്മം തുളുമ്പുന്ന ഭാഷയ്ക്കുള്ളിലെ മർമ്മസ്പർശിയായ സങ്കടങ്ങൾ അദ്ദേഹം കോറിയിട്ടു. ജയിൽ പുള്ളികളും ഭിക്ഷക്കാരും സ്വവർഗാനുരാഗികളും പട്ടിണിക്കാരുമെല്ലാം അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളായി. ചിലപ്പോഴൊക്കെ അദ്ദേഹം തന്നെയായി. അണ്ണാനും ആടും ഓന്തും ഉറുമ്പും പാമ്പും ചിത്രശലഭവുമടക്കം അങ്ങനെ ഈ ഭൂമിയിലെ സകല ജീവജാലങ്ങളോടും കൂട്ടുകൂടിയ കഥാപരിസരങ്ങൾ ചിലപ്പോഴൊക്കെ വായനക്കാരുടെയും പ്രിയപ്പെട്ടവരായി. വായിക്കാൻ കൗതുകം തോന്നിപ്പിക്കുന്ന കുണ്ട്രപ്പി, ബുസാട്ടോ, ഡ്രങ്ക് ഡിങ്കാഹോ, ഹുലിഹലിയോ, ഹുലാലോ തുടങ്ങിയ എത്രയെത്ര വാക്കുകളാണ് അദ്ദേഹം മലയാളത്തിന് സമ്മാനിച്ചത്. പട്ടിണിക്കാരുടെയും പണക്കാരുടെയും പൊങ്ങച്ചക്കാരുടെയും പോക്കറ്റടിക്കാരുടെയും അടക്കം വ്യത്യസ്ത ജീവിതങ്ങളായിരുന്നു ഓരോ ബഷീർ കഥകളും. ജയിൽ ജീവിതകാലത്ത് അദ്ദേഹം രചിച്ച മതിലുകൾ പ്രണയത്തിന്റെ മറ്റൊരു നിർവചനം കൂടിയായിരുന്നു. ഒരു മതിലിനപ്പുറം തന്റെ നാരായണിക്കായി കാത്തിരുന്ന ബഷീർ പറഞ്ഞു, പ്രണയത്തിന് സൗന്ദര്യമില്ല, ശരീരമില്ല, പ്രായമില്ല.
ഞാൻ മരിച്ചുപോയ എന്നെ ഓർക്കുമോ?
പ്രിയപ്പെട്ട നാരായണി, മരണത്തെപ്പറ്റി ഒന്നും പറയാൻ സാധ്യമല്ല. ആരെപ്പ എങ്ങനെ മരിക്കുമെന്ന് ഈശ്വരന് മാത്രമേ അറിയൂ.
അങ്ങെന്നെ കണ്ടിട്ടില്ല, തൊട്ടിട്ടില്ല, എങ്ങനെ ഓർക്കും?
നാരായണിയുടെ അടയാളം ഈ ഭൂഗോളത്തിൽ എങ്ങുമുണ്ട്.
ഞാൻ വരുമ്പോ ഒരു ഉണങ്ങിയ കമ്പ് മതിലിന് മുകളിലേക്കിടും. വരുവോ?
നാരായണി.
എന്തോ?
ജോലി അന്വേഷിച്ച് ജയകേസരിയിലെത്തിയ ബഷീറിനോട് ജോലിയില്ല, പകരം കഥ എഴുതി തന്നാൽ പ്രതിഫലം തരാമെന്ന് പത്രാധിപർ പത്മനാഭ പൈ പറഞ്ഞപ്പോൾ എന്നാ പിന്നെ അങ്ങനെയാവട്ടെ എന്നായി ബഷീറും. അങ്ങനെ പത്മനാഭ പൈ പത്രാധിപരായിരുന്ന ജയകേസരിയിൽ പ്രസിദ്ധീകരിച്ച തങ്കം ആദ്യ പ്രസിദ്ധീകരിച്ച കഥയായി.
പാത്തുമ്മയുടെ ആട്, സ്ഥലത്തെ പ്രധാന ദിവ്യൻ, എന്റെ ഉപ്പൂപ്പാക്കൊരാനയുണ്ടാർന്ന്, പ്രേമലേഖനം, മതിലുകൾ, മുച്ചീട്ടുകളിക്കാരന്റെ മകൾ, പൂവൻപഴം, ബാല്യകാല സഖി, വിശ്വവിഖ്യാതമായ മൂക്ക്, ഭാർഗവീ നിലയം, കഥാബീജം, ജന്മദിനം, ഓർമ്മക്കുറിപ്പ്, അനർഘനിമിഷം, വിഡ്ഢികളുടെ സ്വർഗം, പാവപ്പെട്ടവരുടെ വേശ്യ, ജീവിത നിഴൽപ്പാടുകൾ, വിശപ്പ്, താരാ സ്പെഷ്യൽസ്, മാന്ത്രിക പൂച്ച, നേരും നുണയും, ഓർമ്മയുടെ അറകൾ, ആനപ്പൂട, ചിരിക്കുന്ന മരപ്പാവ, ശിങ്കിടിമൂകൻ, ചെവിയോർക്കുക, അന്തിമകാഹളം, സർപ്പയജ്ഞം തുടങ്ങിയ മലയാള സാഹിത്യം ബഷീറിൽ നിന്നും വായിച്ചു തുടങ്ങിയാൽ ആരും മലയാളത്തെ പ്രണയിച്ചു പോകും. പതിനാല് നോവലുകളും പതിമൂന്ന് ചെറുകഥകളും പതിനൊന്ന് വിവർത്തനങ്ങളുമാണ് ബഷീറിന്റെ സാഹിത്യലോകത്തിനുള്ള സംഭാവനകൾ. സ്വന്തം കൃതികൾ സിനിമയായപ്പോൾ കഥയും തിരക്കഥയുമൊരുക്കി അഭിനയവും പയറ്റി നോക്കി. മൂന്ന് പതിറ്റാണ്ടിനിപ്പുറവും വായിച്ചു തീരാത്ത ഒരു കാലത്തിന്റെ ഇമ്മിണി വലിയ അടയാളമായി വൈക്കം മുഹമ്മദ് ബഷീർ ജനമനസ്സുകളിൽ ജീവിക്കുകയാണ്, ഒരു ഇതിഹാസമായി.